നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന പ്രതിമാസ പെൻഷൻ തുക നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയായി ഉയർത്താൻ സർക്കാർ തീരുമാനിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾക്ക് രാഷ്ട്രീയപരമായും സാമൂഹികപരമായും വലിയ പ്രാധാന്യമുണ്ട്. ഈ വർധനവ് ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. ഈ പദ്ധതിയിൽ ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ ഒരു സാമൂഹിക നീതി ഉറപ്പാക്കലാണ്. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന നിർണായക ഘട്ടത്തിൽ സംസ്ഥാനത്തെ സാധാരണ ജനവിഭാഗങ്ങൾക്ക് വലിയ ആശ്വാസവും കൈത്താങ്ങും നൽകിക്കൊണ്ട് കേരള സർക്കാർ സുപ്രധാനമായ ഒരു പിടി ജനക്ഷേമപരമായ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി PinarayiVijayan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ച ഈ തീരുമാനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സാമൂഹ്യ സുരക്ഷയ്ക്ക് സർക്കാർ നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് മുതൽ ആശാവർക്കർമാരുടെ ഓണറേറിയത്തിലെ വർധനവ് വരെ നീളുന്ന ഈ പ്രഖ്യാപനങ്ങൾ സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളവയാണ്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനം ക്ഷേമ പെൻഷൻ തുകയിലെ വർധനവാണ്. നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന പ്രതിമാസ പെൻഷൻ തുക നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയായി ഉയർത്താൻ സർക്കാർ തീരുമാനിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ വർധനവ് ഒരു വലിയ ആശ്വാസമാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് മുതലാണ് ഈ വർദ്ധിപ്പിച്ച തുക വിതരണം ചെയ്യുക. ഈ പുതിയ തീരുമാനം നടപ്പിലാക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാരിന് പ്രതിവർഷം പതിമൂവായിരം കോടി രൂപയുടെ അധിക ബാധ്യതയാണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യത്തിൽ ഏറെ ശ്രദ്ധയോടെ നീങ്ങുന്ന ഈ കാലഘട്ടത്തിലും സാമൂഹിക സുരക്ഷാ പെൻഷൻ മുടക്കമില്ലാതെ നൽകാനും തുക വർദ്ധിപ്പിക്കാനും സർക്കാർ കാണിക്കുന്ന പ്രതിബദ്ധത ജനങ്ങൾക്കിടയിൽ സർക്കാരിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കും. കേരളത്തിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് നിലവിലുള്ളത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങി വിവിധ വിഭാഗങ്ങൾക്കുള്ള ഈ സഹായം ഒരു ക്ഷേമ രാഷ്ട്ര സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമാണ്. ഈ വർധനവ് ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. ആരോഗ്യ മേഖലയിലെ അവിഭാജ്യ ഘടകമായ ആശാവർക്കർമാർ ഏറെക്കാലമായി ഉന്നയിച്ചിരുന്ന ആവശ്യമാണ് ഓണറേറിയം വർധനവ്. അവരുടെ സമരങ്ങളോടും കഠിനാധ്വാനത്തോടുമുള്ള സർക്കാരിന്റെ അനുകൂല നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഓണറേറിയത്തിൽ പ്രതിമാസം ആയിരം രൂപയുടെ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്തും അല്ലാതെയും പ്രാഥമിക ആരോഗ്യ സംരക്ഷണ രംഗത്തും സാമൂഹിക ആരോഗ്യ പ്രവർത്തനങ്ങളിലും ആശാവർക്കർമാർ നൽകുന്ന സേവനം വിലമതിക്കാനാവാത്തതാണ്. ഈ വർധനവ് അവരുടെ സേവനങ്ങൾക്ക് ലഭിക്കുന്ന അർഹമായ അംഗീകാരമായി കണക്കാക്കാം. ഓണറേറിയം വർദ്ധിപ്പിച്ചതിനൊപ്പം ആശാവർക്കർമാർക്ക് നൽകാനുള്ള മുഴുവൻ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇത് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരളവ് വരെ പരിഹാരമാകും. കേരളത്തിലാണ് ആശാവർക്കർമാർക്ക് രാജ്യത്ത് വെച്ച് ഏറ്റവും ഉയർന്ന ഓണറേറിയം നൽകുന്നത് എന്ന വസ്തുതയും ഈ പ്രഖ്യാപനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ അംഗമല്ലാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ട് സർക്കാർ ഒരു പുതിയ പദ്ധതിയും പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷൻ. മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലോ മറ്റ് ക്ഷേമനിധി ബോർഡുകളിലോ അംഗമല്ലാത്തവരും മഞ്ഞക്കാർഡ് വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കുമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഈ പദ്ധതിയിൽ ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ ഒരു സാമൂഹിക നീതി ഉറപ്പാക്കലാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായമായി സർക്കാർ നൽകും. സ്ത്രീകളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനും ലിംഗനീതിക്ക് ഊന്നൽ നൽകുന്നതിനും ഈ പദ്ധതി സഹായകമാകും. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള ക്ഷാമബത്ത, ക്ഷാമ ആശ്വാസം എന്നിവയുടെ കുടിശ്ശിക വിതരണത്തിലും സർക്കാർ അനുകൂലമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുന്ന ഒരു ഗഡു ഡി എ ഡി ആർ കുടിശ്ശിക വിതരണം ചെയ്യാനാണ് തീരുമാനം. അതോടൊപ്പം ഇത്തവണ നാല് ശതമാനമായാണ് ഡി എ ഡി ആർ വർധനവ് നൽകുന്നത്. ഇത് നവംബറിൽ വിതരണം ചെയ്യുന്ന ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കൊപ്പം വിതരണം ചെയ്യും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കുന്ന ഈ ആശ്വാസം വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കാനും സംസ്ഥാനത്തിന്റെ സാമ്പത്തികപരമായ മുന്നോട്ടുപോക്കിനും സഹായകമാകും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾക്ക് രാഷ്ട്രീയപരമായും സാമൂഹികപരമായും വലിയ പ്രാധാന്യമുണ്ട്. ക്ഷേമ പെൻഷൻ തുക വർധനവ് പ്രത്യേകിച്ചും വോട്ടർമാരിൽ വലിയൊരു വിഭാഗമായ സാധാരണ ജനങ്ങൾക്കിടയിൽ സർക്കാരിന് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് മുൻഗണന നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനം കേരളത്തിന്റെ ക്ഷേമ രാഷ്ട്ര മാതൃകയിലുള്ള ഊന്നൽ വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയത്, ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത്, പുതിയ സ്ത്രീ സുരക്ഷാ pension, D A D R കുടിശ്ശിക വിതരണം തുടങ്ങിയ സുപ്രധാന പ്രഖ്യാപനങ്ങൾ വഴി കേരള സർക്കാർ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും സാമൂഹ്യനീതി ഉറപ്പാക്കാനും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് കൈത്താങ്ങാകാനും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു.